ആ ഉമ്മാന്റെ മുമ്പിലേക്ക് പുന്നാര മകള് കടന്നു വന്നു. പുന്നാര മകള് കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, ഉമ്മാ, ഞാൻ ഒരു പുതിയൊരു വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ ഒരു പുതിയ വീട്ടിലേക്ക് പോവുകയാണ്, എന്റെ ഉമ്മ എനിക്ക് തരാനുള്ള ഉപദേശങ്ങൾ തരാമോ എന്ന് പറയുമ്പോ ഈ പെണ്ണ് വന്നുകൊണ്ട് മഹതിയായ ആ നാട്ടിലുള്ള ഏറ്റവും നല്ല സഹാബിയുടെ ഭാര്യയോട് ചോദിക്കുമ്പോ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിൽ മർമ്മപ്രധാനമായിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്. മർമ്മപ്രധാനമായിട്ട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്. അവിടത്തേക്ക് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, അവർ പറഞ്ഞു കൊടുത്ത നാലാമത്തെ കാര്യം നിന്റെ മകളോട് പറയുക, മോളെ, നീ അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നിന്റെ ജീവന്റെ ജീവനായ നിന്നെ ഒരുപാട് സ്നേഹിച്ചു പോയ നിന്റെ പ്രിയപ്പെട്ട ഉപ്പയോട് പൊരുത്തം ചോദിക്കാനെന്ന് പറയണം. കാരണം ഒരു പുതുജീവിതത്തിലേക്ക് പോവുകയാണ്. അപ്പോഴീ പെണ്ണ് പറഞ്ഞു, വല്ലാ, എനിക്കെന്റെ പ്രിയപ്പെട്ടവരില്ലല്ലോ, എനിക്കെന്റെ പ്രിയപ്പെട്ടവരില്ല, ഞാനെന്താ ചെയ്യാ, എനിക്കെന്റെ പ്രിയപ്പെട്ടവരില്ലല്ലോ. അങ്ങനെ അങ്ങ് കരയുകയാണ്. ചില ഉമ്മമാര് പറയുന്ന കേൾക്കാം, എന്റെ മകളെ ഞാൻ ഒറ്റക്കാണ് പഠിപ്പിച്ചത്, ഒറ്റക്കാണ് വളർത്തിയത്, ഒരാളുടെ സഹായം പോലുമില്ല, ഒരാൾ വന്ന് തിരിഞ്ഞു പോലും നോക്കാറില്ല, എന്നിട്ട് പോലും എന്റെ പൊന്നുമോളെ നല്ലതുപോലെ വളർത്തിക്കൊണ്ടുവന്നത് അത് ഞാനാണെന്ന് പറഞ്ഞു പോയ എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, ബാപ്പയുണ്ടെങ്കിൽ ബാപ്പയോടെന്നാ വേണ്ട, നീയൊരു ഉമ്മയാണ്, നിന്നോട് പൊരുത്തം ചോദിക്കാൻ പറയണം, നീ അവക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണം. അത് മാത്രവുമല്ല, നിന്റെ മകള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ നിറഞ്ഞ മനസ്സോടെ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. നിന്റെ മകള് പോകുമ്പോ, കുമാരന്റെ കൈ പിടിച്ചുകൊണ്ട് നിന്റെ മകള് പോകുമ്പോ, പെണ്ണിന്റെ ഉമ്മ ആ സമയത്ത് ഓതാൻ പറ്റുമെങ്കിൽ സൂറത്തുൻ നസ്ർ ഓതണം. ഇനി അവർക്ക് ഇനി കഴിയില്ല എന്നുണ്ടെങ്കിൽ, അവർക്ക് ഓതാൻ പറ്റുന്ന സമയമല്ലെങ്കിൽ അവർ വേറെ ആരെങ്കിലും കൊണ്ട് അതൊന്ന് ഓദിപ്പിക്കണം. അതൊരു ഏറ്റവും നല്ലൊരു സന്തോഷമാണ്. അപ്പോ അത് ആ കുട്ടിക്കൊരു ഭാഗ്യം കിട്ടാൻ ഏറ്റവും നല്ലതാണ്, ആ കുട്ടിക്കൊരു സൗഭാഗ്യം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ഇന്നിപ്പോ അങ്ങനെ അല്ല, മകള് പോന്നാണ്ട ഉമ്മച്ചിക്കൊരു കുഴപ്പമില്ല, പൊന്നാര മോള് പോയിട്ട് വരും, അത്രേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു.
മോളും വന്നിട്ട് പറയും കരഞ്ഞിട്ട്, ഉമ്മ നല്ലപോലെ ചോറൊക്കെ കഴിക്കണം കേട്ടാ.
മോളും വന്നിട്ട് പറയും കരഞ്ഞിട്ട്, നല്ലോലെ ചോറൊക്കെ കഴിക്കണം കേട്ടാ.
ഉമ്മ പറയും മോള് വെള്ളം കുടിക്കണേ.
മോള് വെള്ളം കുടിക്കണേ.
മോള് പറയും ഉമ്മ നല്ലപോലെ ചോറ് കഴിക്കണേ.
മോള് പറയും ഉമ്മ നല്ലോലെ ചോറ് കഴിക്കണേ.
മോള് തിരിച്ച് ഉമ്മ നല്ലപോലെ വെള്ളം കുടിക്കണേ.
ഉമ്മ നല്ലോലെ വെള്ളം കുടിക്കണേ.
ഉമ്മ ഇനി ആരാ ഇനി അതൊക്കെ നോക്കുക?
ഉമ്മ ഇനി ആരാ ഇനി അതൊക്കെ നോക്കുക?
പുതിയ പെണ്ണ് വീട്ടിൽ നിന്ന് പോകുമ്പോ ഉമ്മ ഇന്നലെ വരെ അതൊക്കെ തൂത്തുവായിരുന്നു ഞാനല്ല, ഇനിയിപ്പോ ആരാ തൂക്കുക?
പുതിയ വീട്ടിൽ നിന്ന് പോകുമ്പോ ഉമ്മ ഇന്നലെ വരെ അതൊക്കെ തൂത്തുവായിരുന്നു ഞാനല്ല, ഇനിയിപ്പോ ആരാ തൂക്കുക?
ഇതിനു മുമ്പ് ആരാ തൂത്തിരുന്ന ഉമ്മ തന്നെയാണ്, അവരെന്നെ തൂത്തോളും.
ഇതിനു മുമ്പ് ആരാ തൂത്തിരുന്ന ഉമ്മ തന്നെയാണ്, തൂത്തോളും, പിന്നെ ആരാ ഇനിയിപ്പോ അതൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ?
പിന്നെ ആരാ ഇനിയിപ്പോ അതൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഉമ്മാനോട് പറയാം, ഉമ്മ ദ്വാരക്ക, ഞാൻ ഒരു പുതിയ ജീവിതത്തിലേക്ക് പോവാൻ, ആ ജീവിതത്തിൽ ഖൈറും റാഹത്തും കിട്ടാൻ വേണ്ടി എന്റെ ഉമ്മ എനിക്ക് വേണ്ടി ദ്വാരക്കണം,
ഉമ്മാനോട് പറയാം, ഉമ്മ ദ്വാരക്ക, പുതിയ ജീവിതത്തിലേക്ക് പോവാൻ, ആ ജീവിതത്തിൽ ഖൈറും റാഹത്തും കിട്ടാൻ വേണ്ടി എന്റെ ഉമ്മ എനിക്ക് വേണ്ടി ദ്വാരക്കണം,
ഉമ്മ എനിക്ക് വേണ്ടി ദ്വാരക്കണം.
എനിക്ക് വേണ്ടി ദ്വാരക്കണം.
അതാണ് ചെയ്യേണ്ടുന്നത്
അതാണ് ചെയ്യേണ്ടുന്നത്
അല്ലേ?
അല്ലേ?
പരസ്പരമുള്ള ദുആയാണ് അവിടുന്ന് വേണ്ടുന്നത്.
ദുആയാണ് അവിടെ വേണ്ടുന്നത്.
അങ്ങനെ പുന്നാര മകള് കടന്നു പോവുകയാണ്.
മകള് കടന്നു പോവുകയാണ്.
ഇന്നൊരുപാട് ചടങ്ങുകൾ കടന്നു വരുന്നുണ്ട് ലോകത്ത്.
ഒരുപാട് കടന്നു വരുന്നുണ്ട് ലോകത്ത്.
അല്ലാഹുവേ, പുതിയ പെണ്ണൊരു വീട്ടിലേക്ക് പോയാൽ ആദ്യം ഇന്നത്തെ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുന്ന് ചെറുക്കന്റെ ഉമ്മ വീട്ടിന്റെ വാതിലില്,
പുതിയ പെണ്ണൊരു വീട്ടിലേക്ക് പോയാൽ ആദ്യം ഇന്നത്തെ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ ചെറുക്കന്റെ ഉമ്മ വീട്ടിന്റെ വാതിലില്,
ചെറുക്കന്റെ ഉമ്മ വീട്ടിന്റെ വാതിൽ.
ചെറുക്കന്റെ ഉമ്മ വീട്ടിന്റെ വാതിൽ.
എന്തിനാ?
എന്തിനാ?
പുതിയൊരു മരുമോൾ വരല്ലേ, കൈ പിടിച്ച് കയറ്റണം.
പുതിയൊരു മരുമോൾ വരല്ലേ, കൈ പിടിച്ച് കയറ്റണം.
എന്താ മരുമോക്ക് എന്താ കേറാ അറിഞ്ഞൂടെ അല്ലേ?
എന്താ മരുമോക്ക് എന്താ കേറാ അറിഞ്ഞൂടെ
മകൻ കൊണ്ടുവന്നൊരു പെണ്ണ്, അപ്പൊ സ്വന്തം മോള്, സ്വന്തം മോക്ക് എപ്പോഴും ആ വീട്ടിൽ പോവാം.
മകൻ കൊണ്ടുവന്നൊരു പെണ്ണ്. അപ്പൊ സ്വന്തം മോള്, സ്വന്തം മോക്ക് എപ്പോഴും ആ വീട്ടിൽ പോവാ.
അതിപ്പോ ആരുടെ ഒരു അനുവാദത്തിന്റെ ഒരു ആവശ്യമൊന്നുമില്ല.
അതിപ്പോ ആരുടെ ഒരു അനുവാദത്തിന്റെ ഒരു ആവശ്യമൊന്നുമില്ല.
ഇതിപ്പോ അമ്മായി എങ്ങനെ കാത്തിക്കാൻ, ഇന്നിപ്പോ കാലമൊക്കെ മാറി, അമ്മായിയമ്മ എങ്ങനെ കയറി വരാണ്, മാഷാ അല്ലാ.
ഇതിപ്പോ അമ്മായി എങ്ങനെ കാത്തിക്കാൻ, ഇന്നിപ്പോ കാലമൊക്കെ മാറി, അമ്മായി എങ്ങനെ കയറി വരാണ്.
അങ്ങനെ കഴിഞ്ഞു പോയി പല കാലഘട്ടങ്ങളും.
അങ്ങനെ കഴിഞ്ഞു പോയി പല കാലഘട്ടങ്ങളും.
അമ്മായിയമ്മ നിൽക്കുന്ന എന്താ, മരുമോളെ കൈപിടിച്ച് കയറ്റാനല്ല, കൈപിടിച്ച് കയറ്റുമ്പോ വീട്ടിന്റെ സ്റ്റെപ്പിൽ നിന്നിട്ട് അമ്മായിയുടെ കയ്യിൽ, ചെറുക്കന്റെ ഉമ്മാന്റെ കയ്യിൽ ഒരു മോതിരം, ബിസ്മില്ലാ, റാഹത്തായി.
അമ്മായിയമ്മ നിൽക്കുന്ന എന്താ, മരുമോളെ കൈപിടിച്ച് കയറ്റാനല്ല, കൈപിടിച്ച് കയറ്റുമ്പോ വീട്ടിന്റെ സ്റ്റെപ്പിൽ നിന്നിട്ട് അമ്മായിയുടെ കയ്യിൽ, ചെറുക്കന്റെ ഉമ്മാന്റെ കയ്യിൽ ഒരു മോതിരം, ബിസ്മില്ലാ, റാഹത്തായി.
അമ്മായിയമ്മയ്ക്ക് സന്തോഷായി.
അമ്മായിയമ്മയ്ക്ക് സന്തോഷമായി.
അന്നത്തെ ദിവസം മരുമോക്ക് ചോറ് വേണോ, പാല് വേണോ, ആപ്പിളാണോ, മുന്തിരി വേണോ?
അന്നത്തെ ദിവസം മരുമോക്ക് ചോറ് വേണോ, പാല് വേണോ, ആപ്പിളാണോ, മുന്തിരി വേണോ?
ഈ കൈ കിടക്കണത് വളയാണെങ്കിൽ അതിന്റെ തൂക്കം അനുസരിച്ചിട്ടുണ്ടാവും.
ഈ കൈ കിടക്കുന്നത് വളയാണെങ്കിൽ അതിന്റെ തൂക്കം അനുസരിച്ചിട്ടുണ്ടാവും.
ഇനി അതല്ല, ഇനി മോതിരാണെങ്കിൽ ഒന്ന് നോക്കും, അടുക്കളയിൽ പോകാനും കാണത്തു, ഇതൊരു അരപ്പവനേ ഉള്ളു, നക്കിയേള്
ഇനി അതല്ല, ഇനി മോതിരാണെങ്കിൽ ഒന്ന് നോക്കും, അടുക്കളയിൽ പോകാനും കാണത്തു, ഇതൊരു അരപ്പവനെ നക്കിയേള്
നക്കിയേള്, എന്ത് മനുഷ്യന്മാര് അല്ലേ?
നക്കിയേള്, എന്ത് മനുഷ്യന്മാര് അല്ലേ?
അല്ലാഹുവേ, പൊതുജീവിതത്തിലേക്ക് വന്ന പെണ്ണിന് വേണ്ടി ദുആ ചെയ്യുന്നതിന് പകരം അവരുടെ കുടുംബത്തിനെ കുറ്റപ്പെടുത്തുന്ന, അവരെ ശകാരിക്കുന്ന, അവര് പന്ന ആൾക്കാരാണെന്ന് പറയുന്ന എത്രയോ ആളുകൾ ഇന്നത്തെ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു വരുന്നുണ്ട്.
അല്ലാഹുവേ, പൊതുജീവിതത്തിലേക്ക് വന്ന പെണ്ണിന് വേണ്ടി ദുആ ചെയ്യുന്നതിന് പകരം അവരുടെ കുടുംബത്തിനെ കുറ്റപ്പെടുത്തുന്ന, അവരെ ശകാരിക്കുന്ന, അവർ പന്ന ആൾക്കാരാണെന്ന് പറയുന്ന എത്രയോ ആളുകൾ ഇന്നത്തെ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നുണ്ട്.
എത്രയോ ആളുകൾ
ആളുകൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു വരുന്നുണ്ട്.
അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു വരുന്നുണ്ട്. ഇത് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പല വീടുകളിലും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഇത് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പല വീടുകളിലും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
പല വീട്ടിന്റെ ഉള്ളിലും ചെന്ന് കയറുമ്പോ അമ്മായിമ്മൾ ആകെപ്പാടുള്ള പ്രതീക്ഷ വളയായിരിക്കും, മോതിരായിരിക്കും.
പല വീട്ടിന്റെ ഉള്ളിലും ചെന്ന് കയറുമ്പോ അമ്മായിമ്മ ആകെപ്പാടുള്ള പ്രതീക്ഷ വളയായിരിക്കും, മോതിരായിരിക്കും.
നമ്മുടെ വടക്കുള്ളവരുണ്ട്, നമ്മുടെ വടക്കുള്ള ഒരുപാട് സഹോദരങ്ങൾ മംഗലാപുരം, കാസർഗോഡ്, കണ്ണൂര്, അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടോന്ന് അറിയില്ല, നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്, അതുകൊണ്ട് പറയാണ് അല്ലേ?
നമ്മുടെ വടക്കുള്ളവരുണ്ട്, നമ്മുടെ വടക്കുള്ള ഒരുപാട് സഹോദരങ്ങൾ മംഗലാപുരം, കാസർഗോഡ്, കണ്ണൂര്, അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടോന്ന് അറിയില്ല, നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്, അതുകൊണ്ട് പറയാണ് അല്ലേ?
അള്ളാഹുവേ, രണ്ട് കൂട്ടരും എടുക്കണം, മോതിരവും വളയും മാല. അള്ളാഹ് കാലം പോയൊരു പോക്കേ. എന്നാൽ അവിടുന്ന് പൊതുജീവിതത്തിലേക്കൊന്ന് കടന്നു വന്ന ആ പെണ്ണിന്റെ കൈ പിടിച്ചൊന്നകത്ത് കയറിയിട്ട് പൊന്നുമോളെ കയറിക്കോ, ആ കടന്നു വന്ന മകനെയും മരുമകളെയും ഒന്ന് അനുഗ്രഹിക്കുകയാണ്. അള്ളാഹു നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ. ഉടൻ തന്നെ പറഞ്ഞു, മോളെ നീ നിന്റെ പൊന്നുമകളോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ, അവളൊരു പുതിയ വീട്ടിലേക്ക് ചെന്ന് കയറിയാൽ ആ വീട്ടിൽ ആദ്യം കാണുന്നത് അത് പെണ്ണാണോ, അത് ഉമ്മയാണോ, അതല്ലെങ്കിൽ പെണ്ണിന്റെ സഹോദരിയാണോ? അവരോടൊന്ന് സലാം പറയുമോ, അവരോടൊന്ന് സംസാരിക്കുമോ, അവരോടൊന്ന് വർത്തമാനം പറയുമോ? അങ്ങനെ സലാം പറഞ്ഞ് ആ സലാമിലൂടെയാണ് അവർ കടന്നു പോകാനുള്ളത്. ഒരു ദുആയാണ് അള്ളാഹു നിങ്ങൾക്ക് രക്ഷ ചൊരിയട്ടെ, അതുപോലെ തിരിച്ചും ഒരു ദുആ അള്ളാഹു നിങ്ങൾക്കും രക്ഷ ചൊരിക്കട്ടെ. രണ്ടാമത് കൊടുത്ത ഉപദേശമാണ്, മോളെ സലാം പറഞ്ഞുകൊണ്ടാണ് കടന്നു വരേണ്ടുന്നത്. അവസാനം അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നു, പോരാ, അവിടെ നിന്ന് വീട്ടിന്റെ ഉള്ളിലേക്ക് ചെന്നാൽ നിന്റെ മകൾക്ക് ഓതാൻ പറ്റുന്നൊരു സമയമാണോ? എന്നാൽ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. എന്തിനാണ് സൂറത്തുൽ ളുഹാ ഒരു പെണ്ണ് ഓതുന്നത്? ആ പെണ്ണ് ചെന്ന് കയറുമ്പോ ആ ചെന്ന് കയറിയ വീട്ടിന്റെ ഉള്ളിൽ ബറക്കത്ത് കിട്ടാനാണ്, അവിടത്തെ കടങ്ങൾ മാറാനാണ്, അവിടത്തെ ദാരിദ്ര്യങ്ങൾ മാറാനാണ്, അവിടത്തെ സങ്കടങ്ങൾ മാറാനാണ്, അവിടത്തെ ദുഃഖങ്ങൾ മാറാനാണ്. അതുകൊണ്ടല്ലേ ഹബീബിന് പോലും സൂറത്തുൽ ളുഹാ കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിച്ചത്. ചില ആളുകൾ പറയും, ചില അമ്മായിമാർ പറയും, ഇന്നലെ വരെ ഇവിടെ ഒരു കുഴപ്പമില്ല, നീ നിന്റെ കാലെന്നെടുത്ത് വെച്ചോ, അന്ന് തുടങ്ങി ഇരണക്കേട്. ഇന്നലെ വരെ ഇവിടെ കടോ ഇല്ല, രോഗമില്ല. രോഗം തരുന്ന അള്ളല്ലേ, വിഷമങ്ങൾ തരുന്ന അള്ളാഹു അല്ലേ? ഈ വന്നു കയറിയ പാവപ്പെട്ട പെൺകുട്ടിയാണോ? ചില ഉമ്മമാർ അങ്ങനത്തെ ചില സ്വഭാവമുണ്ട്. എന്റെ മകൻ നശിച്ചത് അവളെ കൊണ്ട്, അവളെ കൊണ്ട് അവൾ ഒരിക്കലും ഗുണം പിടിക്കൂല. എന്റെ മകൻ നല്ലൊരാളായിരുന്നു. ഒരിക്കലും അവിടുന്ന് പറയാണ്, പരാതി പറയല്ലേ, നിങ്ങളുടെ മകൻ കൊണ്ടുവന്നു പോയ പെൺമക്കളുടെ മുമ്പിൽ വെച്ചിട്ട് അവര് കേൾക്ക നിങ്ങൾ പറയല്ലേ, ഇവള് വന്ന് കയറിയത് കൊണ്ടാണ് ഇവിടത്തെ സകലമാന സങ്കടം, ഇവിടത്തെ സകലമാന കാര്യങ്ങളും മാറി, വല്ലാത്ത ടെൻഷനായത്, കടമായത്, വീട് നഷ്ടപ്പെട്ടത് അത് ഇവള് വന്നത് കൊണ്ടാണെന്ന് പറയരുത്. ഒരിക്കലും അങ്ങനത്തൊരു വേട്, അങ്ങനത്തൊരു വാക്ക് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ പുന്നാര ഉമ്മമാരെ വന്നു പോകരുത്. അത് വന്നു പോയാൽ വല്ലാത്ത സങ്കടമാ.
അതുകൊണ്ട് അവസാനമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന പൊന്നുമോളെ, ജീവിതത്തിലൂടെ കടന്നു പോയാൽ നീ ചെയ്യേണ്ടുന്ന എന്തെന്നറിയുമോ? നീ ചെന്ന് കയറുന്ന വീട്ടിന്റെ ഉള്ളില് ഇബാദത്ത് ചെയ്യുന്നവളാകണം, നിസ്കരിക്കുന്നവളാകണം, ഖുർആൻ ഓതുന്നവളാകണം, യാസീൻ ഓതുന്നവളാകണം. അള്ളാഹുവിന് വേണ്ടിയിട്ട് കുറച്ചെങ്കിലും ദിക്റുകൾ ചൊല്ലുന്നവളായിട്ട് നീ മാറണോ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടിയിട്ട് നല്ല മനസ്സോടുകൂടിയിട്ട് കടന്നു വരികയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, അള്ളാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്ക് സന്തോഷത്തിന്റെ വഴികൾ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും മനസ്സിലാക്കുക, നമുക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ ശാന്തലമായ തീരത്തുകൂടെ കടന്നു വരുമ്പോ നമുക്കവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. ഇന്ന് ചില ഉമ്മമാര് പറഞ്ഞു കൊടുക്കൂല, വീട്ടിൽ പോയാൽ ആദ്യം ഇബാദത്ത് ചെയ്യുന്നവളായിട്ടായിരിക്കണം, നിസ്കരിക്കുന്നവളായിട്ടായിരിക്കണം, നോമ്പ് നോക്കുന്നവളായിട്ടായിരിക്കണം, നല്ല മനസ്സോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്നവളായിട്ടായിരിക്കണം ജീവിതത്തിൽ മെച്ചപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ളത്, മക്കളോട് അവസാനമായിട്ട് ഉമ്മ പറഞ്ഞു കൊടുക്കാനുള്ള ഏറ്റവും നല്ല ഉപദേശം, മോളെ, നീ ഒരു വീട്ടിലേക്ക് പോയാൽ ആ വീട്ടിൽ നീ നല്ല ഏറ്റവും നല്ല ഇബാദത്തുള്ളവളായി മാറിയാൽ ആ വീട്ടിലുള്ളവർക്ക്, അതുപോലെ ആ വീട്ടിന്റെ ഉള്ളിൽ താമസിക്കുന്നവർക്ക് അവിടെ അള്ളാഹു ബറക്കത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു കൊടുത്തെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലണം. ഇന്നത്തെ പകലിൽ നമ്മൾ ചൊല്ലാൻ, മഗ്രിബിന്റെ തൊട്ട് മുമ്പ് നമ്മൾ ചൊല്ലി തീർക്കാനുള്ള മൂന്ന് ദിക്റുകൾ. ആ മൂന്ന് ദിക്റും നിങ്ങൾ എന്നോടൊപ്പം വന്ന് ചൊല്ലുക. എല്ലാവരും ഏറ്റു ചൊല്ലുക. ബിസ്മില്ലാഹി, എല്ലാവരും ചൊല്ലണം. ബിസ്മില്ലാഹി അർറഹ്മാനി അർറഹീം. അല്ലാഹുമ്മ, ഞാൻ ചൊല്ലിത്തരുമ്പോ അതിന് ശേഷം നിങ്ങൾ ചെല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി തസ്ലീമൻ കസീറൻ കസീറാ. യാ അല്ലാഹു യാ അഹദു യാ ഫർദു യാ സമദു യാ റബ്ബൽ ആലമീൻ. യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു യാ അസീസു യാ അസീസു യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടി മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ.
എല്ലാ സങ്കടങ്ങളെയും മാറ്റണേ അല്ലാ, എല്ലാ ദുഃഖങ്ങളെയും നീ മാറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ വേദനകളും സങ്കടങ്ങളും കണ്ണീരുകളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുക്കളായ ഞങ്ങള് നിന്റെ മുമ്പിലേക്ക് കൈകൾ ഉയർത്തുമ്പോ അത് തട്ടല്ലേ റബ്ബേ, അത് ഖായിബാക്കല്ല റബ്ബേ, ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങള് പാപികളാണ്, ഞങ്ങള് ദോഷികളാണ്, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ വന്നു പോയവരാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിലും പലരും ക്യാൻസർ പിടിപെട്ടവരുണ്ട്, അപസ്മാരമുള്ളവരുണ്ട്, പടച്ചോനെ വെരിക്കോസ് പോലത്തെ രോഗം കൊണ്ട് നടക്കാൻ കഴിയാത്തവരുണ്ട്, അങ്ങനെ പലരും ഉണ്ട് പടച്ചോനെ. അല്ലാ, ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളെയും നീ മാറ്റണേ അല്ലാ. എല്ലാവരും ഒന്ന് ചൊല്ല് ഹസ്ബി അല്ലാ, ചൊല്ലിക്കോ ഹസ്ബി അല്ലാ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഹസ്ബി അല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ചൊല്ലണം സഹോദരങ്ങളെ, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്കെല്ലാത്തിനും മതി പടച്ചവനെ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ചൊല്ലാവുന്നതിൽ ഏറ്റവും നല്ല ദിക്ർ നിന്റെ ഇസ്മാണ് ഹസ്ബി അല്ലാ. ചൊല്ലിക്കോ ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ. അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ. കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചോനെ, വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ, നൊമ്പരത്തിൽ കഴിയുന്നവരുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, എല്ലാവരുടെ വേദനകളെയും മാറ്റണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. ഇനി എല്ലാവരും എന്റെ കൂടെ ഒരുമിച്ചൊന്ന് ചൊല്ലുമോ? അല്ലാഹുമ്മ. എല്ലാവരും ചൊല്ല്. കാരണം ഇനി നമുക്കിതിനു വേണ്ടി ഒരു സമയം മാറ്റിവെക്കണ്ട. നമുക്കൊരുമിച്ച് കൂടി അങ്ങ് ചൊല്ലിയാൽ ഇന്നത്തെ ഈ ദിവസത്തിൽ നമ്മൾ ചൊല്ലാനുള്ളതെല്ലാം നമ്മൾ ചൊല്ലിയെന്നായി. അല്ലാഹുമ്മ ചൊല്ലിക്കോ, അല്ലാഹുമ്മ ഇജ്അൽനീ ഉഅല്ലിമു ശുക്രക വഉക്സിറു ദിക്റക വഅത്തബിഉ നസീഹതക വഹ്ഫളു വസിയ്യതക.
ഈ ഒരു ദുആ നമ്മൾ പതിവാക്കിയാൽ ഇതിപ്പോഴും മാത്രമല്ല, ജീവിതത്തിൽ ഉടനീളം നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്നതാണ്. ഒന്നുകൂടെ ചൊല്ല്, അല്ലാഹുമ്മ ഇജ്അൽനി ഉഅല്ലിം അലിഫ് ഐന് ഉഅല്ലിം ശുക്രക വഉക്സിറു ദിക്റക വഅത്തബിഉ നസീഹതക വഅഹ്ഫളു വസിയതക. ഒന്നുകൂടെ, അല്ലാഹുമ്മ ഇജ്അൽനി ഉഅല്ലിം ശുക്രക വഉക്സിറു ദിക്റക വഅത്തബിഉ നസീഹതക വഅഹ്ഫളു വസിയതക. അല്ലാഹുവേ, അല്ലാഹ് ഞങ്ങൾ നിന്നോട് ശുക്ർ പറഞ്ഞിരിക്കുകയാണ്. അല്ലാഹുവേ, നിന്റെ ഉപദേശങ്ങളെ ഞങ്ങൾ കേൾക്കുകയാണ്. പടച്ചോനെ, നിന്റെ തീരുമാനം ഈ ഒരു കൊല്ലത്തിൽ ഞങ്ങൾക്ക് മറ്റുള്ള എന്തെങ്കിലും ഖളാ ആണോ, മാരകമായ രോഗം പിടിപെട്ട് കിടക്കുന്നവരവസ്ഥയാണോ, അതല്ല എന്തെങ്കിലും കേൾക്കാൻ പറ്റാത്ത വാർത്തകൾ കേൾക്കുന്നവരവസ്ഥയാണോ, അല്ലാഹ് അതെല്ലാം നീ മാറ്റണം റബ്ബേ. അതിന് പകരമായി ഞങ്ങൾക്ക് ഖൈറായതിനെ തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഖൈറായതിനെ നീ എത്തിക്കണേ അല്ലാ. സന്തോഷത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് ഒരുക്കി തരണേ അല്ലാ. പടച്ചോനെ, നിന്റെ പൊരുത്തം തരണേ അല്ലാ. ഈ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്ത് ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഇരിക്കുന്നു, അവരെ മുഴുവനും അവരെ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. വേദനയിലും ദുഃഖത്തിന്റെ വഴിയില് നീ അകറ്റല്ലേ അല്ലാ. അല്ലാഹുവേ, നല്ല മാർഗത്തില്, ഹലാലായ വഴിയില്, സന്തോഷത്തിന്റെ മാർഗമില് ഞങ്ങളെ നീ കടത്തണേ റബ്ബേ. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളുണ്ട് റബ്ബേ, എല്ലാ പാപങ്ങളെയും നീ വിട്ടുപുറത്ത് മാപ്പാക്കണം അല്ലാ. അവരെയായി രോഗം മാറാതെ കഴിയുന്നവരുണ്ട് റബ്ബേ, അവരുടെ രോഗങ്ങളെല്ലാം നീ ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ റഹ്മാനെ, സന്തോഷം കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ഇതിൽ ആർക്കൊക്കെ വീടില്ലയോ അവർക്കൊക്കെ നല്ല വീട് കൊടുക്കണേ റബ്ബേ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട് പടച്ചോനെ, അതിനെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ആര് എന്താഗ്രഹം മനസ്സിൽ കരുതിയോ അത് നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. പ്രവാസികളുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അവരുടെ ദുഃഖങ്ങളും ആവലാതികളെല്ലാം നീ മാറ്റണേ റബ്ബേ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.